നമസ്കാരം, ഞാൻ Nandu Kavalamaana. ഞാൻ അതുപോലെ ചെറിയ കൊച്ചു കൊച്ച് നമ്മൾ ചിന്തിക്കാൻ വിട്ടുപോകുന്ന എന്നാൽ സീരിയസ് ആയിട്ട് എടുക്കാത്ത അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, എന്നാൽ വളരെ സീരിയസ് ആയിട്ടുള്ള എന്ന് വേണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ പറയാം, അങ്ങനെയുള്ള ഒരു കാര്യമായിട്ടാണ് ഇന്ന് വരുന്നത്. ഇന്നത്തെ പതിവ് തന്നെ ഞാൻ പറയട്ടെ, വളരെ ഫാസ്റ്റായിട്ടുള്ള ലൈഫാണ്, ജീവിതമാണ്. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ചെല്ലുന്നു എന്ന് വയ്ക്കുക. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു പക്ഷേ പ്രായപൂർത്തിയായ ഒരു ചേച്ചി, അല്ലെങ്കിൽ ഒരു മധ്യവയസ്കയായ ഒരു സ്ത്രീ, അതല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ് ചെല്ലുന്നതെങ്കിൽ അവൻ്റെ അമ്മ, അവൻ്റെ സഹോദരി, ഒരു ആൻറ്റി, അങ്ങനെ ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവാനിടയുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ ചെല്ലുമ്പോൾ എന്താണ് സംഭവിക്കുക? ഇവർ നമ്മളെ കാണുമ്പോൾ വളരെ ബഹുമാനത്തോടെ ഈ വനിതകൾ, ഈ സ്ത്രീകൾ, ഈ അമ്മമാർ അല്ലെങ്കിൽ ഈ ചേച്ചിമാർ എഴുന്നേറ്റ് നിൽക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ താടിയും ഇതൊക്കെയായി, അല്ലെങ്കിൽ ഇങ്ങനെ ഏഷ്യാനെറ്റിലെ പണ്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂട്ടുകാരനോ അല്ലെങ്കിൽ എൻ്റെ ബന്ധുവോ പരിചയപ്പെടുത്തുമ്പോൾ ഈ സ്ത്രീകളൊക്കെ ആ സെറ്റിയിൽ നിന്നും സോഫയിൽ നിന്നൊക്കെ എഴുന്നേറ്റ് നിന്ന് നമ്മളെ RESPECT ചെയ്യും. ഞാൻ എപ്പോഴും അവരോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തിനാണ് ഈ സ്ത്രീകൾ പുരുഷന്മാരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? കാരണം നമ്മൾ സ്ത്രീകളെയല്ലേ RESPECT ചെയ്യുന്നത്, അല്ലേ? ജന്മം കൊണ്ട് തന്നെ, എന്നോട് അമ്മ മാത്രമല്ല അച്ഛനും സ്ഥിരം പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്, ജന്മം കൊണ്ട് തന്നെ നമ്മൾ അവരെ ബഹുമാനിക്കേണ്ടതാണ്. കാരണം അവരില്ലെങ്കിൽ ഈ ഭൂമിക്ക് ഈ ഭൂമിക്കല്ല മനുഷ്യരാശിക്ക് നിലനിൽപ്പില്ല. കാരണം നമ്മുടെ പരമ്പരകൾ ഉണ്ടാവുന്നതിൻ്റെ 9 മാസം ഒരു കുഞ്ഞിനെ ചുമന്ന് പ്രസവിച്ച് അതിനെ വളർത്തി സ്നേഹത്തോടെ അമ്മയമ്മാവനെ കാണിച്ചു തരാം എന്നെല്ലാം പറഞ്ഞ് നമ്മളെയൊക്കെ നമ്മുടെ അമ്മമാരാണ്. അച്ഛൻ തീർച്ചയായിട്ടും അച്ഛൻ ജോലി തേടി പോയി വരുമാനം കൊണ്ടുവരുന്ന ഒരാളാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അവർക്കുണ്ട്. പക്ഷേ ഒരു അമ്മയാണ് എങ്ങനെയൊക്കെ പോയാലും നമ്മളെ വാത്സല്യത്തോടെ നമ്മുടെ കൊച്ചിലെ നമ്മുടെ ദിശ നമ്മളെ നയിക്കുന്നത്. ഇനി ആ വീട്ടിൽ പണ്ടത്തെ പോലെ ഒരു അമ്മൂമ്മയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കുറ്റങ്ങളും തെറ്റുകളും ഇന്ന് ചോദിക്കട്ടെ, ഇന്ന് പല വീടുകളിലും പല പെൺകുട്ടികളും വഴിതെറ്റി പോകുന്നു, പീഡിപ്പിക്കപ്പെടുന്നു, ചീത്തയാവുന്നു. എന്താ അതിന്റെ കാരണം? അവർക്ക് ഒരു കൂട്ടുകുടുംബത്തിലല്ല ജീവിക്കുന്നത്. അവരെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ കോളേജിൽ നിന്ന് വരുമ്പോൾ അവരുടെ മുഖം വാടിയിരുന്നാൽ, അവർക്കൊരു ടെൻഷൻ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അവരെന്തോ മറയ്ക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കാൻ പണ്ട് ഒരു അമ്മൂമ്മ, അപ്പൂപ്പൻ, ഒരു വലിയമ്മ ഒക്കെ ഒരു വീട്ടിലുണ്ടായിരുന്നു. അവർ മോളെ വിളിച്ച് അടുത്തിരുത്തും, എടുത്തിരുത്തിട്ട് ചോദിക്കും, എന്താ മോളെ നിന്റെ മുഖം എന്താ വാടിയിരിക്കുന്നത്? അപ്പൊ അവൾ അറിയാതെ ഒന്ന് പൊട്ടിക്കരയും, അല്ലെങ്കിൽ ഒന്ന് ഏങ്ങലടിക്കും, എന്നെ ആ സ്കൂളിലെ പയ്യൻ എന്നെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ ആ ടീച്ചർ എന്നെ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ സാർ എന്നെ റൂമിലേക്ക് വിളിച്ചിട്ട് വൃത്തികേട് പറഞ്ഞു. ഇത് പറയാനും കേൾക്കാനും അവിടെ ഒരു സാഹചര്യം ഒരുങ്ങുകയാണ്. ഇന്നൊരു വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, മിക്കവാറും ഫ്ലാറ്റുകളായിരിക്കും, അല്ലെങ്കിൽ വീടുകൾ തന്നെ ആയിരിക്കും. അച്ഛൻ വലിയ ഉദ്യോഗസ്ഥനായിരിക്കും, അമ്മയ്ക്ക് ഉദ്യോഗം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വലിയ സോഷ്യൽ ആക്ടിവിറ്റീസ് ഒക്കെ ആയിരിക്കും. ഫേസ്ബുക്കെങ്കിലും മിനിമം കാണും, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു 100 എണ്ണം ഇങ്ങനെ ഉള്ള പരിപാടി ഉണ്ടാകും. പിന്നെ പഴയ classmate, college mate, school mate, വായിക്ക് കൊള്ളാനുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും സമയം പോകാൻ വേണ്ടി അവരുടെ പ്രായത്തിൽ മക്കളെയൊക്കെ വളർത്തി വലുതാക്കിയവരാണ്. തീർച്ചയായിട്ടും അവർക്കൊരു എന്റർടൈൻമെന്റ് വേണം. അവരോട് വൈകുന്നേരം ഇരുന്ന് ഡിസ്കവറി ചാനൽ കാണാനോ ഒന്നും പറയാനൊക്കെ പറ്റില്ല. ചില ആൾക്കാർ നടക്കാനൊക്കെ പോകും, ചിലർ യോഗയ്ക്ക് പോകും. പക്ഷെ ചിലർക്ക് ഇഷ്ടം ഈ മൊബൈൽ നോക്കിയിരിക്കുന്നതായിരിക്കും, ചിലർക്ക് ഇഷ്ടം ഡാൻസ് പഠിക്കുന്നതായിരിക്കും, ചിലർക്ക് പാട്ടിൽ പഠിക്കാൻ പോകുന്നതായിരിക്കും. പക്ഷേ അവരുടെയൊക്കെ ഒരു കുട്ടികൾ ഈ ഒരു ശൈശവ സ്ഥിതി എന്ന് പറയുന്നത് ഒരു 14, 15, 16, 17, 18, 19 വെരി സെൻസിറ്റീവ് ആയിട്ടുള്ള പ്രായത്തിലാണെന്നുണ്ടെങ്കിൽ they must look at the face. വൈകുന്നേരം വരുമ്പോൾ കുട്ടി വാടിത്തിളന്നിരിക്കുകയാണോ, അവൾക്കൊരു മാനസിക വിഷമമുണ്ടോ, അവൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മളോട്, അവൾ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ ഡെയിലി നോക്കണം. അവരുടെ മൊബൈൽ പിടിച്ച് പിടിച്ച് നോക്കണം എന്നല്ല ഞാൻ പറയുന്നത്. കാരണം ഇത് നമ്മൾ പാർക്കിൽ കൂടി പോകുമ്പോൾ, ഫോർ എക്സാമ്പിൾ, ഞാൻ ഇടപ്പള്ളിയിൽ താമസിക്കുന്ന ഒരാളാണ്. നമ്മൾ എറണാകുളത്ത് അവിടുത്തെ ചങ്ങമ്പുഴ പാർക്ക്, അല്ലെങ്കിൽ നമ്മൾ ബ്രോഡ്വേയിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ മറൈൻ ഡ്രൈവിൽ പോകുന്നു, നടക്കാൻ പോകുന്നു. പണ്ടത്തെ ഒരു സ്ഥിതിയാണോ? പണ്ട് എനിക്ക് എൻ്റെ ആദ്യത്തെ പ്രണയം ഒരു എഴുത്ത് കൊടുക്കാൻ വേണ്ടി പേടിച്ച് വിറച്ച് അന്ന് ഈ ജംഗ്ഷനിലൊക്കെ CITക്കാരും ഈ BMSകാരും INTUCക്കാരും ഒക്കെ നിൽപ്പുണ്ടാവും യൂണിഫോം ഒക്കെ ഇട്ട്, എന്താ ഇവിടെ വീട്ടിൽ പോടാ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ച് വിടും. അത് നമുക്ക് നല്ലതിന് വേണ്ടി തന്നെയാണ്. അവർ നമ്മളെ നയിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സിഗരറ്റ് പോലും നമുക്ക് വഴിയിൽ നിന്ന് വലിക്കാൻ പറ്റില്ല. ഇവന്മാർ ചോദിക്കാം, കൊച്ചു പ്രായത്തിൽ സിഗരറ്റ് വലിക്കുന്നോ, യൂണിഫോം ഇട്ടുണ്ട് സർ, ഓടാ ഓടാ എന്നൊക്കെ പറയും. ഇന്ന് ചോദിക്കാനും പറയാനും ആരുമില്ല. ചോദിച്ചാൽ പറയും, ഓ അമ്മാവന്മാരുടെ ശല്യം എന്ന് പറയും. ഈ പാർക്കിലൊക്കെ മടിയിലൊക്കെ ഇരിക്കുന്ന നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പാർക്കിൽ വൈകുന്നേരം പോയി നോക്കൂ. ഈ അങ്കിൾമാരും ആന്റിമാരും പാർക്കിന്റെ ഉടമസ്ഥരും അവിടുത്തെ ചങ്ങമ്പുഴ പാർക്കാണെങ്കിൽ കൂടി അവിടുത്തെ അധികാരികളും അവർക്കൊന്നും ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. കാരണം മിണ്ടിക്കഴിഞ്ഞാൽ അതൊക്കെ വലിയ ഇഷ്യൂ ആണ്. മടിയിലിരിക്കുന്നു മിനിഞ്ഞാന്ന് ഒരു കൊച്ചു പെൺകുട്ടി, അത് കൊച്ചു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ നല്ല കുടുംബത്തിലെ ഏതൊരു പെൺകുട്ടി, ഏതോ ഒരുത്തൻ താടി വളർത്തി മുടിവെട്ടാതെ നടക്കുന്നു, നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല, അതിലൊന്നും കാര്യമില്ല, മനസ്സിലാണ് ഇരിക്കുന്നത്, ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ അങ്ങനത്തെ ഏതോ ഒരുത്തൻ ഇതിനെ പിടിച്ച് മടിയിലിരുത്തി അവിടെ ഇരിക്കുകയാണ്. അതൊരു മറവിലുള്ളൊരു ചെയറിലാണ്. ഞാനത് നടക്കാൻ പോകുന്ന കൂട്ടത്തിൽ ഹാപ്പൻ ടു സീ, ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല, അത് അവരുടെ പ്രൈവസിയാണ്. ഞാൻ കണ്ടു, അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ താനെന്തിനാ നോക്കിയത് ഇപ്പോൾ ഉടനെ ചോദിക്കരുത്. ഞാൻ നോക്കിയത് ഞാൻ കണ്ണോണ്ടല്ലേ നോക്കുന്നത്. പക്ഷെ ഞാൻ അവരോട് പോയിട്ട് വീട്ടിൽ പോകാനോ, it is none of our business. അപ്പൊ അവർ പറയും it is none of your business എന്ന് പറയുകയും ചെയ്യും. എന്തിന് ഞാൻ കേൾക്കണം? എൻ്റെ ആരുമല്ല. അവരുടെ പേരൻസിന് സമയമില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ, ഞാനെന്താ മദർ തെരേസയോ, ഞാനെന്താ വിവേകാനന്ദനോ, ഞാൻ ഇവരെയൊക്കെ വഴി നല്ല നല്ല രീതിയിൽ നടത്താനായിട്ട് മഹാത്മാഗാന്ധിജിയോ? അതിലൊന്നും അല്ല കാര്യമില്ല. ഇന്നത്തെ കാലത്ത് ഒരു കാര്യവും നമ്മൾക്ക് ആരെയും നല്ലത് ഉപദേശിക്കാൻ പാടില്ല. ഞാൻ നിങ്ങളെ നല്ലത് ഉപദേശിക്കുകയല്ല, ഞാൻ പറഞ്ഞു വന്ന പ്രശ്നം ഇത്രയേ ഉള്ളൂ. സ്ത്രീകൾ by birth they are divine, they should be respected. ഒരു സ്ത്രീ പുരുഷനെ കാണുമ്പോഴല്ല എഴുന്നേറ്റ് നിൽക്കേണ്ടത്, ഒരു പുരുഷൻ സ്ത്രീയെ കാണുമ്പോഴാണ്. കാരണം അവരെ ജന്മന തന്നെ മഹതികളാണ്. നമ്മൾ അമ്മ എന്ന് വിളിക്കുന്നവരാണ്, നമ്മൾ ചേച്ചി എന്ന് വിളിക്കുന്നവരാണ്, നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഗേൾ ഫ്രണ്ട് ആയിരിക്കും, നമ്മുടെ സഹധർമ്മിണിയായിരിക്കും. ഇവരൊന്നും തന്നെ നമ്മളെ ബഹുമാനിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വൈഫ് ഒരു ജോലിയുമില്ലാതെ വീട്ടിലിരിക്കുകയാണ്. ചിലർ പറയും, ഓ ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, അവളെ ജോലിയൊന്നുമില്ല, വീട്ടിലിരിക്കുകയാണ്. വീട്ടിലിരിക്കുന്ന വെറുതെ ഇരിക്കുന്ന ജോലിയില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്. ഒരു വീട് മാനേജ് ചെയ്യുന്നത് ഒരു വലിയ ക്രൂസ് ഷിപ്പ് മാനേജ് ചെയ്യുന്നതിനെക്കാട്ടി പാടാണെന്നറിയാമോ? വീട്ടിൽ രാവിലെ എഴുന്നേറ്റ് ഇയാൾ കാപ്പി കുടിച്ച് പോയി കഴിഞ്ഞാൽ ഈ പാത്രം ഇയാളുടെ ആരെങ്കിലും വന്ന് കഴുകുമോ? ഇനി അതിൽ പോട്ടെ, ഇയാളുടെ വസ്ത്രങ്ങൾ ഇയാളൊക്കെ കഴുകുമോ? വലിയ ഉദ്യോഗസ്ഥനാണ്, എനിക്ക് ബാങ്കിൽ തിരക്കാണ്, ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, വക്കീലാണ്, ഡോക്ടറാണ്, ഇയാളുടെ അണ്ടർവെയറും കുന്നും കുറച്ചൊക്കെ ഞാൻ എൻ്റെ സകല വസ്ത്രങ്ങളും ഞാനാണ് കഴുകുന്നത്. കാര്യം ഞാൻ അങ്ങനെയാണ്, പണ്ട് മുതലേ എന്നെ അച്ഛനമ്മയെ പഠിപ്പിച്ചേക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ വീട്ടിൽ വാഷിംഗ് മെഷീനൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ ഞാൻ അതൊന്നും ഉപയോഗിക്കാറില്ല. ഹാൻഡ് വാഷ്, അത് ഡ്രസ്സിന് പോലും നോവാത്ത രീതിയിൽ സോപ്പിട്ട് കഴുകി പിഴിയാതെ അയ്യെ കൊണ്ട് തൂക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഡ്രസ്സുകളൊന്നും തന്നെ എത്ര നാളുകളായാലും ശരി ഇങ്ങനെ പഞ്ഞി പൊങ്ങി വരികയും ചെയ്യാറില്ല, നീട്ടിക്കൊണ്ടൊന്നും പോകുന്നില്ല. അപ്പോൾ നമ്മളൊരു ഹൗസ് വൈഫ് എന്നൊരിക്കലും നമ്മുടെ വീട്ടിലെ സഹധർമ്മിണിയെയോ അല്ലെങ്കിൽ അമ്മയോ സഹോദരിയെയോ ഗേൾ ഫ്രണ്ടിനെയോ ഒന്നും പറയരുത്. പാർട്ണറെയോ ലിവിങ് ടുഗദറോ എന്തെങ്കിലും ആയിക്കോട്ടെ. She's not housewife, she's home maker. അവരുടെ ജോലി ഭയങ്കരമാണ്. ഒരു വീട് മാനേജ്മെന്റ്, കുട്ടികളെ റെഡിയാക്കി വിടുന്നു, അവരുടെ വസ്ത്രങ്ങൾ തേച്ച് വയ്ക്കുന്നു, ഭർത്താവിന്റെ വസ്ത്രം തേച്ച് വയ്ക്കുന്നു. ഇപ്പോഴൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടോന്നറിയില്ല. കൂട്ടാനും കറിയും വയ്ക്കുന്നു. എന്നിട്ടാണെങ്കിലോ അവിയലിന് ഉപ്പില്ല, ചിക്കൻ കറി ചിക്കൻ വെന്തിട്ടില്ല, മീനിന് സ്മെല്ലുണ്ടല്ലോ ഇപ്പോഴും, ഇതൊന്നും വൃത്തിയായിട്ട് കഴുകിയിട്ട് കറി ഉണ്ടാക്കാൻ പാടില്ല. ഇതൊക്കെ പറയുന്നത് ഒരു ഹോട്ടലാണെങ്കിൽ ഗെറ്റ് ഔട്ട് പറയും അവന്മാർ, അല്ലേ? ഒരു വേറെ സ്ഥലത്ത് കല്യാണം കഴിക്കാത്തൊരു സ്ത്രീ ലിവിങ് ടുഗദർ ആണെങ്കിൽ അവരോടൊന്നും മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. ഇത് ഭാര്യയോടല്ലേ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. She's not housewife, she's not house maid, she's home maker. ഒരു 4 ദിവസം പുള്ളിക്കാരുടെ വീട്ടിലോട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊരു ട്രിപ്പോ പോയി നോക്കിയാൽ നിങ്ങൾക്കറിയാം ഒരു വീട് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന്. അവിടെ ഒരു വീടിനൊരു ഐശ്വര്യം വരണമെങ്കിൽ there should be a lady. അപ്പോൾ ഒരു വീട്ടിൽ നിങ്ങൾ ഇനി ചെല്ലുമ്പോൾ അവിടുത്തെ ആ ഒരു എന്താ പറയുക, അവിടുത്തെ ആ സ്ത്രീകൾ, ആ വനിതകൾ, അമ്മമാർ അല്ലെങ്കിൽ സഹോദരിമാർ നിങ്ങളെ എഴുന്നേറ്റ് നിന്ന് ആ നന്ദുവോ ആ വരും ഇരിക്കൂ എന്ന് പറഞ്ഞാൽ അന്നേരം തന്നെ നിങ്ങൾ പറയണം, why should you stand up, who taught you to stand up? അല്ല, ഞങ്ങൾ അങ്ങനെയാണ് ശീലിച്ചിരിക്കുന്നത്. അത് പണ്ടത്തെ ഒരുപാട് കാര്യങ്ങൾ മാറിപ്പോയി. ഇപ്പോൾ നിങ്ങൾ നിങ്ങളാണ്, ഞാൻ ഞാനാണ്, എല്ലാവരും ഈക്വലാണ്. സ്ത്രീ പുരുഷ സമത്വമാണ്. ആരില്ലാന്നോ ഉണ്ടെന്നോ പറഞ്ഞാലും സമത്വം മാത്രമല്ല, എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീകൾ ഒരു പടി മുകളിലാണ് നമ്മളെ ആണുങ്ങളെക്കാട്ടിലും. അവരാണ് ഒരു പടി മുകളിൽ, അവരാണ് എല്ലാം സഫർ ചെയ്യുന്നത്, അവരാണ് എല്ലാവർക്കും വേണ്ടി കാത്തിരിക്കുന്നത്. നിങ്ങൾ ആശുപത്രിയിലായാൽ പുറത്ത് വെയിറ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ സ്വന്തം കുടുംബത്തിലെ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ഒരുപക്ഷെ നിങ്ങളുടെ സ്നേഹിതരുണ്ടാവും. എങ്കിൽ പോലും നിങ്ങൾ നോക്കൂ, ആ കൂടുതൽ സ്ത്രീകളായിരിക്കും നിങ്ങളെ കൂടുതലും അന്വേഷിക്കുന്നതും കെയർ ചെയ്യുന്നതും. കാര്യം അവരുടെ മനസ്സ് വളരെ തരളിതമാണ്, ദുർബലമാണ്, സോഫ്റ്റാണ്. നമുക്ക് എല്ലാം ഫേസ് ചെയ്യാൻ ഒരു പരിധിവരെ കഴിയുന്നൊക്കെ പറയുമായിരിക്കും. ഒരുപക്ഷെ എല്ലാം ഫേസ് ചെയ്യാൻ തൻ്റെ ഇടം കൊണ്ട് കഴിയുമെന്ന് പറയുന്നത് നമ്മൾ ഒരുപക്ഷെ കൊളാപ്സ് ചെയ്ത് നമുക്ക് പറ്റുന്നില്ല, ഞാനിനി എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ ആയി പോയല്ലോ എന്ന് പറയുമ്പോൾ തോളത്ത് തട്ടിയിട്ട് സാരമില്ല ചേട്ടാ, അല്ലെങ്കിൽ സാരമില്ല സുഹൃത്തെ, അല്ലെങ്കിൽ സാരമില്ല അച്ഛ, സാരമില്ല മോനെ, എല്ലാം ശരിയാകും എന്ന് പറയാൻ വരെ കഴിവുള്ള, ഭൂമിയോളം ക്ഷമയുള്ള ഒരു ആളാണ് ഈ സ്ത്രീ എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് ടൈം നിങ്ങളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു സ്ത്രീ നിങ്ങളെ കണ്ട് എഴുന്നേറ്റ് നിന്ന് ആ മോനെ വരൂ ഇരിക്കൂ എന്ന് പറഞ്ഞാൽ അപ്പോൾ ചോദിക്കണം, ഇനി മേൽ അമ്മ ഞങ്ങളെ ഉൾപ്പെടെ ഒരു പുരുഷനെ കാണുമ്പോൾ എഴുന്നേൽക്കരുത്, അവിടെ നിന്നിട്ട് പറയണം ആ നന്ദുവോ ഇരിക്കൂ എന്ന് പറയണം. അതിനുള്ള ചുണ ഈ അമ്മമാർക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. അത് ഡിസ്റെസ്പെക്റ്റ് അല്ല, that is respect. Give respect, take respect. നമ്മൾ RESPECT ചെയ്താലേ നമ്മൾ ആൾക്കാർ RESPECT ചെയ്യുള്ളൂ. നമ്മൾ അവരെ RESPECT ചെയ്താൽ അവർക്കത് സന്തോഷമാകും. ഞാനീ പറഞ്ഞത് കേട്ട് ഒരു അമ്മയുടെയെങ്കിലും മുഖത്തൊരു ചിരി വിരിഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ സഫലമായി. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളുമായി വീണ്ടും വരാം. Nandu Kavalam signing off.